Thiruvananthapuram പാറശാലയിലാണ് കേസിനാസ്പദമായ സംഭവം. പാതിരാത്രി പതിനൊന്ന് മണിയോടെ വീട്ടുമുറ്റത്ത് പട്ടിയുടെ നിർത്താതെയുള്ള കുര ശ്രദ്ധയിൽപ്പെട്ടാണ് സർക്കാർ ജീവനക്കാരനായ വസന്തൻ വാതിൽ തുറന്നത്. പുറത്തേക്കിറങ്ങി വീട്ടുമുറ്റത്തെ മാവിൻ ചുവട്ടിലെത്തിയപ്പോഴാണ് തോട്ടിയുമായി ഒരാൾ മാങ്ങ പറിച്ച് ചാക്കിലാക്കുന്നത് കണ്ടത്. മോഷണം കയ്യോടെ പിടികൂടിയെങ്കിലും പ്രതി പിന്തിരിയാൻ തയ്യാറായില്ല. വീട്ടുടമയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. ഒപ്പം അസഭ്യ വർഷവും തുടർന്നു. പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്രതി കത്തികാട്ടി വീട്ടുടമയെ മാങ്ങ പറിച്ച് തീരുന്നതുവരെ വീട്ടിൽ തന്നെ ഇരുത്തി. വീട്ടുടമ വീടിനുള്ളിൽ കയറിയതിന് പിന്നാലെ മോഷ്ടാവ് മാങ്ങയുമായി കടന്നു കളഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളിൽ വീട്ടുടമസ്ഥനെ ഭീഷണിപ്പെടുത്തുന്നത് വ്യക്തമാണ്. രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് പാറശാല പോലീസ് സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിരുന്ന തൊണ്ടി വാഹനങ്ങളുടെ ടയറുകൾ മോഷണം പോയത്. മാങ്ങാ മോഷ്ടാവ് തന്നെയാണ് തൊണ്ടി വാഹനങ്ങളുടെ ടയറും മോഷ്ടിച്ചത് എന്നാണ് പോലീസ് നിഗമനം. വീട്ടുടമ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പാറശാല പോലീസിൽ പരാതി നൽകി. Mathrubhumi News, Thiruvananthapuram.